അപ്പ ഇതെന്താ മീനമ്മേ?
അതാണ് മണങ്ങ് കണ്ട,
മണങ്ങും. ഓ,
മണങ്ങ് മണങ്ങ് മുള്ളുള്ള മീനെ, ഇതിൻ്റെ അകത്ത് മൊത്തം മുള്ളാണ്. പക്ഷെ ഇത് വറുത്താലേ ടേസ്റ്റ് ഉള്ളൂ. നമുക്കിത് വെട്ടിയിട്ട് വറുക്കാം.
കുറച്ചമ്മ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്.
കുറച്ചൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്.
നമുക്കിതൊന്ന് വറക്കാം അല്ലേ? എന്താ അമ്മേ?
ദേ ഉപ്പിട്ട് കഴുകണേ.
ഓ
ഉപ്പിട്ടൊക്കെ നമുക്ക് കഴുകിയിട്ടേ വൃത്തിയാക്കിയിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം.
ഓക്കേ. ഏ ആരാണോ അല്ലേ?
ആ മീനിങ്ങനെ വരഞ്ഞ് വരഞ്ഞ് ഇട്ടിട്ടുണ്ട്. എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. വരഞ്ഞു നല്ല വൃത്തിയാക്കി ക്ലീൻ ചെയ്തു. ഇനി കുറച്ചെടുത്ത് ഇതിലോട്ടെടുത്ത് മാറ്റി ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെക്കുവേ. കുറച്ചെടുക്കുള്ളൂ വറുക്കാൻ. അപ്പോൾ നമുക്ക് അരപ്പൊക്കെ ചേർത്ത് പുരട്ടാം. പുരട്ടി വെച്ചേ. ഇപ്പം നമുക്ക് വറുക്കാനിടാം. കണ്ടോ, നമുക്കിങ്ങനെ നിരത്തി നിരത്തി ഇതിനെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കണ്ടോ, ഇത്ര മീൻ ഇതിൽ കൊണ്ടു. ഇത്തിരി വേപ്പില ഇട്ട് കൊടുക്കാവേ. എനിക്കെപ്പോഴും മീൻ വറുക്കുമ്പോൾ വേപ്പില വേണം. അപ്പോൾ ആ എണ്ണയിൽ ആ വേപ്പിൻ്റെ ഇതും കൂടി അങ്ങോട്ട് വീഴുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും.
അങ്ങനെ ഗൈസ് ദേ അതിൻ്റെ ഇടക്ക് ഗ്യാസ് വന്നിട്ടുണ്ട്.
അപ്പം ഗ്യാസ് പൊക്കാൻ പറ്റില്ല കേട്ടാ, പതുക്കെ പതുക്കെ ഉരുട്ടിക്കൊണ്ട് പോണ ടൈലാണ്.
ഞാനും സഹായിക്കാം.
അപ്പം ഞങ്ങൾ പതുക്കെ കൊണ്ടുപോണേണ്.
പൊക്ക് അമ്മ ആ ഭാഗത്ത് പിടിച്ചു.
മോന് പിടിക്കാൻ പറ്റുമോ?
ആക്കെ ഞാൻ നോക്കിക്കോളാം. വലിയ വെയിറ്റൊന്നുമില്ല, നിസാരം. അങ്ങനെ ദേ ഭാരത് ഗ്യാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. റെഡിയായാ? ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഗോപിന് ചോറെടുക്കണേണ്. ഗോപിന് എക്സാമാണ്, കഴിഞ്ഞിട്ടില്ല എക്സാമ്. അപ്പോൾ നമുക്ക് പയറ് തോരൻ ഇട്ട് കൊടുക്കാം. നല്ല ഇടിച്ച മുളകൊക്കെ ഇട്ട് വെച്ച പയറ് തോരനാണ്. പിന്നെ ഗോപിന് മീൻ വറുത്തത് വേണ്ടേ?
ആ
മുള്ള് നോക്കി കഴിക്കണേ കേട്ടോ, നല്ല മുള്ളുള്ള മീനാ.
ഓക്കെ.
അപ്പോൾ ഗോൾഡിന് നമ്മൾ മീൻ വറുത്തത് ഇട്ട് കൊടുത്തു.
മീൻ
പിന്നെ അതെ, ഞാൻ തൈര് എടുത്തിട്ടുണ്ട് ഗോൾഡിന്.
ആ തൈരുണ്ടല്ലേ?
തൈരൊഴിച്ച് പയറും കൂട്ടി മീൻ വറുത്തതും കൂട്ടി ഗോപിൻകുട്ടൻ ചോറുണ്ണും.
നല്ല കട്ട തൈരുണ്ടമ്മേ.
കട്ടത്തൈരാണേ, മുള്ള് നോക്കണേ, ശ്രദ്ധിച്ച് കഴിക്കണം.
ആ മുള്ളുണ്ട്.
മുള്ളുള്ള മീനാണ്. എങ്ങനെയുണ്ട് അമ്മ ഉണ്ടാക്കിയത്?
പൊളിച്ച്.
സൂപ്പറല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ.
ഇത്രയുള്ളൂ. ബൈ.